കാസർഗോഡ് മണ്ഡലത്തിൽ വികസനം തന്നെയാണ് ഇത്തവണ പ്രധാന ചർച്ചാ വിഷയം. മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചതായി യു ഡി എഫ് സ്ഥാനാർത്ഥി അവകാശപ്പെടുന്നു. എന്നാൽ ഇടതുപക്ഷത്തിന് ഇത്തവണ ഈസി വാക്കോവർ ഉണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അതേസമയം ഇടത് വലത് മുന്നണികൾ മാറി ഭരിച്ചിട്ടും മണ്ഡലത്തിൽ വികസനം എത്തിയിട്ടില്ലെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയും ആരോപിക്കുന്നു.
മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് കാലാകാലങ്ങളായി തങ്ങൾ അവഗണന നേരിടുന്നുവെന്നാണ് കാസർഗോഡ് നിവാസികളുടെ പരാതി. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ കാസർഗോഡ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചതായി സിറ്റിംഗ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു. ജനപക്ഷത്തു നിന്നാണ് തന്റെ പ്രവർത്തനമെന്നതാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അവകാശവാദം.
കഴിഞ്ഞ പ്രാവശ്യം എം പി ആയി എന്നെ ജയിപ്പിച്ചപ്പോഴാണ് ഒരു എം പി ആരാന്ന് അവർ മനസ്സിലാക്കിയത്. ഒരു എം പിയുടെ വില അവരറിഞ്ഞു. ഇനി അവർ ഈ മുപ്പത്തിയഞ്ച് വർഷം നടത്തിയ പരീക്ഷണം ആവർത്തിക്കത്തില്ല. അതുകൊണ്ട് അവർ കളത്തിന് പുറത്താണ്. ഇനി ഈ തെരഞ്ഞെടുപ്പ് തൊട്ട് ഇവിടെ ഇവിടെ യു ഡി എഫ് ജയിക്കൂ. കാര്യം അത്ര കണ്ട് മാറ്റം നമ്മൾ ഈ മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതേസമയം ഇത്തവണ ഇടതുപക്ഷത്തിന് ഈസി വാക്കോവർ ഉണ്ടാകുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും അവകാശപ്പെടുന്നു. ഇടതുപക്ഷത്തിന്റെ പ്രാതിനിധ്യം പാർലമെന്റിൽ ഉണ്ടായില്ലെങ്കിൽ അത് രാജ്യത്തിന്റെ നാശത്തിലേക്ക് നയിക്കുമെന്നാണ് എം വി ബാലകൃഷ്ണന്റെ പക്ഷം.
ആർജവത്തോടുകൂടി, നിശ്ചയദാർഢ്യത്തോടുകൂടി പാർലമെന്റിൽ സംസാരിക്കണമെങ്കിൽ, പ്രതികരിക്കണമെങ്കിൽ ഏത് ഭരണാധികാരിയാണെങ്കിലും തെറ്റായ നയസമീപനങ്ങളും ബില്ലുകളും കൊണ്ടുവന്നാൽ അതിശക്തമായി പോരാടണമെങ്കിൽ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത്തവണ ഇടതുപക്ഷത്തിൻ്റെ പ്രാതിനിധ്യം പാർലമെന്റിൽ ഉണ്ടായില്ലെങ്കിൽ അത് ഈ രാജ്യത്തിൻ്റെ നാശമായിരിക്കുമെന്ന് നമ്മൾ കാണണം.
ഉന്നത വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി എല്ലാ സേവനങ്ങൾക്കും മണ്ഡല നിവാസികൾ അയൽ സംസ്ഥാനങ്ങളെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി പറയുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടാൽ മണ്ഡലത്തിൽ വികസനം സാധ്യമാക്കുമെന്നതാണ് എം എൽ അശ്വിനിയുടെ വാഗ്ദാനം.
കാസർഗോഡ് മണ്ഡലം പറഞ്ഞെങ്കിൽ ഇപ്പോൾ thirty five to forty years back to back L D എഫും പിന്നെ യു ഡി എഫും മാറി മാറി ഭരിച്ചിട്ടും പോലും കാസർഗോഡ് എങ്ങനെ ഉണ്ടോ ഈ thirty five to forty years എങ്ങനെ ഉണ്ടോ അതേപോലെ ഉണ്ടാണ്, ഒരു ചേഞ്ചസ് കൂടി വന്നിട്ടില്ല. എന്നിട്ടും ഇപ്പോഴും നമ്മളെ പിള്ളേർ കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള കർണാടകയെ ആശ്രയിക്കുന്നുള്ളത് കോളേജസ് പോകാൻ വേണ്ടിയിട്ട്. അതേപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞെങ്കിൽ, എമർജൻസി കേസസ് വന്നു കഴിഞ്ഞെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള കർണാടകയാണ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വരുന്നുള്ളത്.
മണ്ഡല നിവാസികളുടെ ആവശ്യങ്ങൾക്ക് മുന്നണികൾ നൽകുന്ന മുൻഗണനയും പ്രാധാന്യവും നോക്കിയായിരിക്കും കാസർഗോഡ് ഇത്തവണ ജനവിധി എഴുതുക എന്നതാണ് വിലയിരുത്തൽ. Election desk, Doordarshan.